ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് സൗദി അറേബ്യയിലെ ഒരു ചെറിയ പച്ചക്കറി തോട്ടമാണ്. മരുഭൂമിയിലും മനസ്സ് വെച്ചാൽ ഇഷ്ടം പോലെ പച്ചക്കറി ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. പച്ചമുളക്, അതുപോലെ തന്നെ കാന്താരി, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഒരുപാട് പച്ചക്കറികളടങ്ങിയ ഒരു കിടിലൻ തോട്ടമാണ്. അതായത് ഈ മരുഭൂമിയിൽ മണലിനകത്തും നല്ല രീതിയിൽ കൃഷി ചെയ്ത് പൂച്ചെടികളും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളടങ്ങിയ ഒരു കിടുക്കാച്ചി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഞാനിപ്പോൾ ദേ ഇവിടെ ഒരു വീടിൻ്റെ മുറ്റമാണ്. മുറ്റത്ത് നമ്മൾക്ക് ഇവിടെ കാണാം ഇഷ്ടംപോലെ കറ്റാർവാഴകൾ, ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന കറ്റാർവാഴകളാണ്. പിന്നെ ശരിക്കും നമ്മൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പനകളാണ്. പനയ്ക്കൊക്കെ ചോട്ടിക്കൂടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നിറച്ച് കണ്ടോ മുഴുത്തൊരു പനയാണ്. അതിൻ്റെ ചോട്ടോട്ട് നോക്കി ഇഷ്ടം പോലെ കറ്റാർവാഴ നിൽക്കുന്നു. കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ